Hello guys, welcome back to Flickering Frames. നമ്മളിപ്പോൾ ഉള്ളത് മലയാറ്റൂരാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ തീർത്ഥാടന കേന്ദ്രമായ മലയാറ്റൂരിലെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. വലിയ തിരക്ക് പ്രതീക്ഷിച്ചാണ് എത്തിയതെങ്കിലും പെട്ടുപോകുന്ന തിരക്കൊന്നും വഴിയിലുണ്ടായില്ല. അങ്ങനെ വണ്ടി പാർക്ക് ചെയ്ത് ഒരു ചായയും കുടിച്ച് മലകയറ്റം ആരംഭിച്ചു. സീസൺ ടൈം ആയതുകൊണ്ട് തന്നെ മലയിലേക്ക് പോകുന്ന റോഡിന്റെ ഇരുവശത്തായിട്ടും അനേകം താൽക്കാലിക കടകൾ കാണാം. മല കയറുന്നവർക്ക് സപ്പോർട്ടിനായി വടി വേണമെങ്കിൽ മേടിക്കാവുന്നതാണ്. തീർത്ഥാടകരുടെ ഹെൽമറ്റ്, ബാഗ് എന്നിവ സൂക്ഷിക്കാനായി പ്രത്യേക സ്ഥലവും അവിടെയുണ്ട്. പാർക്കിംഗ് ഗ്രൗണ്ടിൽ നിന്ന് കുറച്ച് നടന്നു കഴിയുമ്പോൾ മലകയറ്റത്തിന്റെ പ്രാരംഭ സ്ഥലമെത്തും. അവിടെ നിന്നാണ് കുരിശിന്റെ വഴി ചൊല്ലിയാണ് വിശ്വാസികൾ മല ചവിട്ടുന്നത്. യേശുക്രിസ്തുവിന്റെ പന്ത്രണ്ട് ശിഷ്യന്മാരിൽ ഒരാളായിരുന്ന വിശുദ്ധ തോമാസ് ശ്ലീഹായാൽ സ്ഥാപിതമായെന്ന് കരുതുന്ന മലയാറ്റൂർ പള്ളി ഇന്നൊരു രാജ്യാന്തര തീർത്ഥാടന കേന്ദ്രമാണ്. യൂദയായിലെ ഗലീലി എന്ന ദേശത്ത് മത്സ്യത്തൊഴിലാളി കുടുംബത്തിൽ പിറന്ന തോമസ് യേശുവിന്റെ പ്രബോധനങ്ങളിൽ ആകർഷണീയനായി. വള്ളവും വലയും ഉപേക്ഷിച്ച് അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരിൽ ഒരാളായി മാറുകയും ചെയ്തു. യേശുവിന്റെ മരണശേഷം ശ്ലീഹന്മാർ ഒത്തുചേർന്ന് യേശുവചനങ്ങൾ ലോകമെങ്ങും പ്രചരിപ്പിക്കുവാൻ തീരുമാനിച്ചപ്പോൾ തോമാസ് ശ്ലീഹായ്ക്ക് കിട്ടിയത് ഭാരതമെന്ന പ്രദേശമായിരുന്നു. ക്രൈസ്തവ സഭാ ചരിത്രത്തിൽ വളരെയധികം പ്രാധാന്യമുള്ള ദേവാലയമാണ് മലയാറ്റൂർ പള്ളി. എ ഡി അമ്പത്തിരണ്ടിൽ ഭാരതത്തിലെത്തിയ തോമാശ്ലീഹ മലയാറ്റൂർ മലയിൽ വരികയും ദിവസങ്ങളോളം പ്രാർത്ഥനയിൽ മുഴുകിയിരിക്കുകയും ചെയ്തു എന്ന് വിശ്വസിക്കപ്പെടുന്നു. മലയാറ്റൂർ മലയിൽ ഇന്നുള്ളതിൽ വെച്ച് ഏറ്റവും കൂടുതൽ പഴക്കമുള്ള ചാപ്പൽ ഏകദേശം അഞ്ഞൂറ് വർഷം പഴക്കമുള്ളതാണ്. ഇന്ത്യയിലെ കത്തോലിക്കാ സഭയുടെ ആദ്യ രാജ്യാന്തര തീർത്ഥാടന കേന്ദ്രമാണ് മലയാറ്റൂർ. അനേകം വിശ്വാസികൾ ദിവസവും, പ്രത്യേകിച്ച് വലിയ നോമ്പ് കാലത്തും പുതുഞായറാഴ്ച തിരുനാളിനും കുരിശുമുടിയിലേക്ക് തീർത്ഥയാത്ര നടത്തുന്നു. പുതുഞായർ തിരുനാളാണ് മലയാറ്റൂരിലെ പ്രധാന തിരുനാൾ. മലയാറ്റൂർ പള്ളിയിലും കുരിശുമുടി പള്ളിയിലുമാണ് തിരുനാളിന്റെ പ്രധാന ചടങ്ങുകൾ നടക്കുന്നത്. aana kuthiya palli എന്നറിയപ്പെടുന്ന മലയാറ്റൂർ പഴയ പള്ളി എ ഡി ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ സ്ഥാപിക്കപ്പെട്ടതാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് വരെ മലയാറ്റൂർ മല നിബിഡ വനമായിരുന്നു. അന്ന് ആനകൾ കുത്തി ഈ പള്ളിയുടെ പിൻഭാഗത്ത് സാരമായ നാശനഷ്ടങ്ങൾ വരുത്തിയിരുന്നു. പിന്നീട് കേടുപാടുകൾ നീക്കിയെങ്കിലും ആനകൾ കുത്തിയ ഭാഗം ഇന്നും അതേപോലെ സൂക്ഷിച്ചിട്ടുണ്ട്. പഴയ പള്ളിയോട് ചേർന്നായാണ് പുതിയ പള്ളി നിർമ്മിച്ചിരിക്കുന്നത്. ഈ പള്ളിയിലാണ് ആരാധനകൾ നടക്കുന്നത്. അതീവ ദുഃഖിതനായി ദിവസങ്ങളോളം പ്രാർത്ഥനയിൽ മുഴുകിയിരുന്ന തോമാശ്ലീഹ പാറയിൽ തൊട്ടപ്പോൾ പൊൻകുരിശ് ഉയർന്നു വന്നുവെന്നാണ് ഐതിഹ്യം. ഇപ്പോൾ സ്ഥാപിച്ചിട്ടുള്ള വലിയ പൊൻകുരിശ് ഇതിന്റെ പ്രതീകമായാണ് നിലകൊള്ളുന്നത്. ഒരിക്കൽ മലയിൽ നായാട്ടിന് പോയ മലവേടർ രാത്രിയിൽ വിശ്രമത്തിനായി വിശുദ്ധ തോമാശ്ലീഹ പ്രാർത്ഥിച്ചിരുന്ന വിരിപ്പാറയിലെത്തി. അവിടെ വിശുദ്ധന്റെ കാൽപാദങ്ങളും കാൽമുട്ടുകളും അത്ഭുതകരമായി മുദ്രണം ചെയ്യപ്പെട്ടിരിക്കുന്നത് കണ്ടെത്തിയവർ താഴ്വാരത്തുള്ള താമസക്കാരെ വിവരമറിയിച്ചു. തദ്ദേശവാസികൾ ഉടൻ മലയിലെത്തി പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. മലയിലുണ്ടായിരുന്ന പൊൻകുരിശ് വണങ്ങി പ്രാർത്ഥന തുടങ്ങിയതോടെയാണ് malayatoor ponmala kayattam ത്തിന് തുടക്കം കുറിച്ചതെന്ന് വിശ്വസിക്കപ്പെടുന്നു.
Malayatoor മല കയറി മുകളിലെത്തിയപ്പോൾ തന്നെ വലിയ മഴയാണ് ഞങ്ങളെ കാത്തിരുന്നത്. അതിനാൽ കൂടുതൽ വീഡിയോസൊന്നും എടുക്കാൻ സാധിച്ചില്ല. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. കൂടുതൽ യാത്രാനുഭവങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ like, share and thanks for watching.